ആക്ട്സ് തൃപ്രയാർ ബ്രാഞ്ചിന്റെ ബിരിയാണി ചലഞ്ചിലേക്ക് കൂരിത്തറ തിരുപഴംചേരി റെസിഡൻസ് അസോസിയേഷൻ സാമ്പത്തിക സഹായം അസോസിയേഷൻ പ്രസിഡന്റ് നൌഷാദ് രായമരക്കാറിൽ നിന്നും ACTS branch president P Vinu, secretary Santhosh Madakkayi എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. Secretary Shine Muthamparambil, treasurer Shanima Shine, joint secretary Shaji Ikkandamparambil, Samitha Anilkumar, Ramanathan Muthamparambil, Satheesan Muthamparambil, Shantha Ramanathan, ACTS joint സെക്രട്ടറിമാരായ അഭയ് തൃപ്രയാർ, MS Sajeesh എന്നിവർ പങ്കെടുത്തു.
ഇവിടെ KTR നമ്മൾ പല ചാരിറ്റി പ്രവർത്തനങ്ങളും നടത്താറുണ്ട്. പക്ഷേ ഇങ്ങനെ ഇവരൊരു ആക്സിന്റെ അതിന്റെ സംഘാടകർ വന്നിട്ട് ഇങ്ങനെ ഒരു റിക്വസ്റ്റ് നടത്തിയപ്പോൾ നമ്മൾക്കത് ചെയ്യാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. കാരണം ആക്സ് എന്ന് പറയുന്നത് അവരുടെ സർവീസ് വളരെ വലുതാണ്. ഏതൊരു ആക്സിഡൻറ്റ് സമയത്തും അവിടെ ഓടിച്ചെന്ന് ആ പേഷ്യൻറ്റിനെ ഹോസ്പിറ്റലിൽ എത്രയും വേഗം എത്തിച്ച് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്ത് ഒരുപാട് പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട് ഇതിനകം തന്നെ. അങ്ങനെ ഒരു സംഘടനയ്ക്ക് ഒരു സാമ്പത്തിക ഞെരുക്കം വരുമ്പോൾ തീർച്ചയായിട്ടും സഹായിക്കേണ്ടത് ഞങ്ങളെപ്പോലുള്ള അസോസിയേഷന്റെ കടമയാണ്. ആ ഒരു ഇത് വെച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങളിന്ന് ഈ ആക്സിന് വേണ്ടിയിട്ട് ഞങ്ങളാൽ കഴിയുന്ന ചെറിയൊരു ധനസഹായം കൊടുക്കുന്നത്. അപ്പോൾ ഇനിയും ആക്സിന്റെ നല്ല നല്ല പ്രവർത്തനങ്ങൾ, അതായത് ഈ ആംബുലൻസ് അവർക്ക് ഏകദേശം ഒരു മാസം 80,000-ഓളം ചിലവ് വരുന്നുണ്ട്. മാത്രമല്ല ആംബുലൻസിന്റെ മെയിന്റനൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഒരു ഭാരിച്ച സാമ്പത്തിക ബുദ്ധിമുട്ട് തന്നെയാണ് അവരിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും നമ്മൾ അവർക്ക് വേണ്ട സഹായങ്ങൾ ഭാവിയിലും ചെയ്യാമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
പ്രവർത്തകർ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ സഹായം, നിങ്ങൾ ചെറിയ സഹായം എന്ന് പറഞ്ഞാലും ഞങ്ങൾക്കിതൊരു വലിയൊരു സഹായം തന്നെയാണ്. KTRI കഴിഞ്ഞ കുറച്ച് നാളുകളായി രൂപീകരിച്ചതിന് ശേഷം നിരവധി സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇവിടെയുള്ള കുട്ടികൾക്ക് പഠനോപകരണങ്ങളായിട്ടും അതുപോലെ തന്നെ നിരവധി പ്രവർത്തനങ്ങളാണ് അവർ നടത്തിയിട്ടുള്ളത്. അത് നമുക്കറിയാം. അതോടൊപ്പം ഞങ്ങളെ ആക്സിനെയും കൂടിയും പരിഗണിച്ചതിൽ പ്രത്യേകം നന്ദി, ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള നന്ദി അറിയിക്കുകയാണ്. ആക്സിൻ്റെ പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. ജീവൻ രക്ഷിക്കാൻ വേണ്ടി യാതൊരു പ്രതിഫലവും വാങ്ങാതെയാണ് ആക്സ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇക്ക പറഞ്ഞ പോലെ തന്നെ 80,000 രൂപയോളം നമുക്ക് മാസം ചെലവ് വരും. അത് പല സന്മനസ്സുള്ള ഇതുപോലെയുള്ള പല മനുഷ്യരുടെയും നല്ല ജനങ്ങളുടെ സഹായം കൊണ്ടാണ് നമ്മളിത് നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സഹായം, നിങ്ങളുടെ ഭാഗത്തുനിന്ന് സഹായം ഉണ്ടാകുന്നതിന് പറഞ്ഞതിനും പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.